ശാസ്ത്രീയ വേദപഠനം, ബ്രഹ്മം തൊട്ടുകൂട്ടൽ, Class നാൽപ്പത്തി മൂന്ന്. ഇന്ന് പലതരം രുദ്രന്മാരെ സൃഷ്ടിക്കുന്ന കാര്യമാണ് പറയുന്നത്. രുദ്രന്മാർ പലതരത്തിലാണ്, പലതരത്തിലുണ്ട്. രുദ്രനിൽ നിന്നാണ് പ്രപഞ്ചമുണ്ടായത്. നമുക്കറിയാം, രുദ്രൻ എന്ന് പറഞ്ഞാൽ ആറ്റമാണ്. Atom മാത്രമല്ല, ആറ്റത്തിന്റെ ന്യൂക്ലിയസിന്റെ അകത്ത് ആക്ട് ചെയ്യുന്ന ഫോഴ്സ് കൂടിയായിട്ട് എടുക്കണം. അപ്പോഴാണ് രുദ്രൻ എന്നതുകൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ഫോഴ്സ് ന്യൂക്ലിയസിന്റെ അകത്ത് ആക്ട് ചെയ്യുന്നുണ്ട്. ആ ഫോഴ്സിനാണ് അതിൻ്റെ ഉത്തരവാദിത്വം. ആ ഫോഴ്സ് പ്രേരിപ്പിക്കുന്നു, ശാസ്ത്രത്തിന്റെ സയൻസിന്റെ അടിസ്ഥാനത്തിൽ പ്രേരിപ്പിക്കുന്നു. എന്ത്? ആദ്യമുണ്ടായ ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസിനെ എല്ലാം കൂട്ടിച്ചേർത്ത് അതിൽ ഇലക്ട്രോണും പ്രോട്ടോണും ഉണ്ട്, ഒരു ന്യൂക്ലിയസ് ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്നു. അപ്പോൾ ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജ്, പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജ്, അത് രണ്ടും കൂടിച്ചേരുമ്പോൾ ന്യൂട്രലായി തീരും, ചാർജ് ഇല്ലാത്തതായി തീരും. അതിനെ ന്യൂട്രോൺ എന്ന് പറയുന്നു. അതേസമയം തന്നെ കുറേ പ്രോട്ടോണും പ്ലസ് ചാർജുള്ള പ്രോട്ടോണും ആ ന്യൂക്ലിയസിൽ ഉണ്ടാകും. അതാണ് ന്യൂക്ലിയസ്. അപ്പം ന്യൂക്ലിയസിന്റെ ചാർജ് പ്ലസ് ആണ്, പോസിറ്റീവാണ്. അത് പ്രോട്ടോണിന്റെ ചാർജാണ്. ഒരു പ്രോട്ടോണേ ന്യൂക്ലിയസിലുള്ളെങ്കിൽ ഒരു പ്രോട്ടോൺ, ഒരു പ്ലസ് ചാർജ്. രണ്ട് പ്രോട്ടോൺ ഉണ്ടെങ്കിൽ രണ്ട് പ്ലസ് ചാർജ്. അപ്പോൾ എന്ത് വേണം? അതിൻ്റെ ചുറ്റും എലക് എന്നിട്ട് ഇലക്ട്രോണിനെ അതിൻ്റെ ചുറ്റും ചുറ്റിക്കുവാനാണ്. അതാണ് ചേണിങ് ഓഫ് ഓഷൻ എന്നെല്ലാം പറഞ്ഞിട്ട് പാലാഴി മഥനത്തിലെല്ലാം നമ്മൾ കണ്ടത്. ചേൺ ചെയ്തിട്ട് ഇലക്ട്രോണെ ചുറ്റിച്ചിട്ടാണ്. അതായത് നടുവിലൊരു പ്രോട്ടോൺ ഉണ്ടെങ്കിൽ ഒരു ഇലക്ട്രോണെ ചുറ്റിക്കും, രണ്ടെണ്ണം ഉണ്ടെങ്കിൽ രണ്ടെണ്ണത്തെ ചുറ്റിക്കും. അങ്ങനെ പലതരത്തിലുള്ള ആറ്റങ്ങൾ ഉണ്ടാകണം. അതൊരു കഥരൂപത്തിൽ പുരാണത്തിൽ പറഞ്ഞത് കൊണ്ടാണ് അതിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പം അങ്ങനെയാണ് Atom ഉണ്ടാകുന്നത്. പലതരത്തിൽ ആറ്റങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ആ കഥയിലേക്ക് ഒന്ന് കടക്കുകയാണ്. അപ്പോൾ എന്താണ് ആ കഥയെന്ന് മത്സ്യപുരാണത്തിലുള്ള ആ കഥയൊന്ന് നമുക്ക് കേൾക്കാം.
മത്സ്യപുരാണം പറയുന്നു, ബ്രഹ്മാവ് ശിവനോട് ആദ്യം സൃഷ്ടി നടത്തുവാൻ സഹായം അഭ്യർത്ഥിച്ചു. അതുപ്രകാരം ശിവൻ സൃഷ്ടി തുടങ്ങി. പക്ഷേ ആ സൃഷ്ടികളെല്ലാം ഭയങ്കര രൂപികൾ ആയിരുന്നു. ഇത് മനസ്സിലാക്കിയ ബ്രഹ്മാവ് സൃഷ്ടി നിർത്തുവാൻ ആവശ്യപ്പെട്ടു.
ഇവിടെ ബ്രഹ്മാവാണ് സൃഷ്ടി. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞതാണ്, ബ്രഹ്മാവിനാണ് ആദ്യം ഉണ്ടായ കുറേ വേവ്സ് ഉണ്ടായ. ബ്രഹ്മത്തിൽ നിന്നൊരു വേവ് വന്ന് കുറേ ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസ് എല്ലാം ആയിട്ട് മാറി. അത് പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച് കിടക്കുമ്പോഴാണ് പിന്നെ ബ്രഹ്മാവിനാണ് സൃഷ്ടി, അത് വെച്ചിട്ടുള്ള സൃഷ്ടി തുടങ്ങേണ്ട ആവശ്യം. അപ്പൊ ആദ്യം ഉണ്ടാകുന്നത് ആ കണങ്ങളിൽ നിന്ന് ആദ്യം ഉണ്ടാകുന്നത് Atom തന്നെയാണ്. പക്ഷെ Atom ഉണ്ടാകേണ്ട ആ ഒരു ഉത്തരവാദിത്തം രുദ്രനാണ് ആറ്റമായിട്ട് നമ്മൾ ചിത്രീകരിക്കുന്നത്. അപ്പൊ ആ രുദ്രനിലുള്ള ആ ആറ്റത്തിലുള്ള ഫോഴ്സിനെ തന്നെയാണ് രുദ്രനായി ചിന്തിക്കുന്നതെങ്കിൽ പിന്നെ അത് പിന്നെ ബ്രഹ്മാവ് സൃഷ്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ. രുദ്രനെ തന്നെ വിട്ടുകൊടുക്കുന്നതല്ലേ നല്ലത്. കാരണം രുദ്രൻ തന്നെയല്ലേ അത്. പിന്നെ ഇനി രുദ്രനെ ബ്രഹ്മാവ് കയറി സൃഷ്ടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ബ്രഹ്മാവ് എന്ത് ചെയ്യുന്നു? രുദ്രനോട് സഹായം ചോദിക്കുന്നു, ഒന്ന് സൃഷ്ടിക്ക് സഹകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ രുദ്രൻ പറഞ്ഞു, ശരി ഞാൻ സൃഷ്ടിച്ചളയാന്ന് പറഞ്ഞിട്ട് സൃഷ്ടി തുടങ്ങിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? രുദ്രൻ രുദ്രനെ തന്നെയല്ലേ സൃഷ്ടിക്കുള്ളൂ. അപ്പം നേരത്തെ പറഞ്ഞ മാതിരി പലതരത്തിലുള്ള ആറ്റങ്ങളെ രുദ്രൻ സൃഷ്ടിക്കണം. ആ രുദ്രൻ്റെ അകത്തുള്ള ബലമാണ്, കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു ബലമാണ് എല്ലാ ഇലക്ട്രോണുകളെയും ഏകി ഏകോപിപ്പിച്ച് ഒരു ഒന്ന് ഒരാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടുവിലൊരു പ്രോട്ടോണെ വെക്കുന്നു, അതിൻ്റെ ചുറ്റും ഒരു ഇലക്ട്രോണെ ചുറ്റിക്കുന്നു. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ആ പ്രേരക ശക്തിയായിട്ട് രുദ്രനെ കാണണം. അപ്പം രുദ്രൻ ആദ്യമുണ്ടായ Atom എന്ന് പറയുന്നത് ഇതാണ്. നടുവിലൊരു പ്രോട്ടോൺ പ്ലസ് ചാർജ്, അപ്പോൾ ഒരു മൈനസ് ചാർജ് വേണം. അത് ഇങ്ങനെ ഇലക്ട്രോൺ പിന്നാലെ ചുറ്റും. ഈ ആറ്റത്തിനാണ് പറയുന്നത് ഹൈഡ്രജൻ. പിന്നെ അദ്ദേഹം അടുത്ത Atom ഉണ്ടാക്കി, നടുവിൽ രണ്ട് പ്രോട്ടോണിനെ വെച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ന്യൂട്രോൺ ഉണ്ട്, അതിനെപ്പറ്റി പറയുന്നില്ല. അപ്പൊ രണ്ട് പ്രോട്ടോണിനെ നടുവിൽ വെച്ചു ആ ന്യൂക്ലിയസിൽ, പിന്നെ ന്യൂട്രോണും ഉണ്ട്. എന്നിട്ട് രണ്ട് ഇലക്ട്രോൺ അതിൻ്റെ ചുറ്റും ചുറ്റിപ്പിച്ചു. അപ്പം ഹൈഡ്രജൻ കഴിഞ്ഞിട്ട് ഹീലിയം Atom ഉണ്ടായി. പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നടുവിലൊരു മൂന്ന് പ്രോട്ടോൺ വെച്ചു, എന്നിട്ട് മൂന്ന് ഇലക്ട്രോൺ അതിൻ്റെ ചുറ്റും ചുറ്റിപ്പിച്ചു. മൂന്നെണ്ണം ചുറ്റിക്കുമ്പോൾ ഒന്നാമത്തെ ഓർബിറ്റിൽ രണ്ടെണ്ണത്തെ നിൽക്കാൻ പറ്റും. അതിനൊരു കണക്കുണ്ടെന്ന് പറഞ്ഞാൽ ഒന്നാമത്തേൽ രണ്ടേ നിൽക്കാൻ പറ്റും, രണ്ടാമത്തേൽ എട്ടേ നിൽക്കാൻ പറ്റും, മൂന്നാമത്തേൽ പതിനെട്ട്, നാലാമത്തേൽ മുപ്പത്തിരണ്ട്, ഇങ്ങനെയാണ് വെക്കാൻ പറ്റുന്നത്. അപ്പൊ ഇവിടെ മൂന്ന് ഇലക്ട്രോൺ ചുറ്റണ്ടോ, മൂന്ന് പ്രോട്ടോൺ ഉള്ളതുകൊണ്ട് മൂന്ന് ഇലക്ട്രോൺ ചുറ്റേണ്ടതുകൊണ്ട് രണ്ടെണ്ണം ഒന്നാമത്തെ പറ്റും. അപ്പൊ രണ്ടെണ്ണത്തെ ഒന്നാമത്തെ ചുറ്റിപ്പിച്ചു, മൂന്നാമത്തെ അടുത്ത ഓർബിറ്റിൽ ചുറ്റിപ്പിച്ചു. അപ്പം വേറൊരു Atom ഉണ്ടായി. അപ്പൊ അതേ സൃഷ്ടിച്ച ഇങ്ങനെയാണ് സൃഷ്ടിക്കുന്നത്. നാലാമത്തെ Atom എന്ന് പറയുന്നത് ഇതാണ്. നടുവിൽ നാല് ആറ്റമുണ്ട്, പ്രോട്ടോ പ്രോട്ടോൺ ഉണ്ട്. അപ്പൊ നാല് ഇലക്ട്രോണിനെ ചുറ്റിപ്പിക്കണം. ആദ്യത്തേൽ രണ്ടെണ്ണം ചുറ്റിക്കാൻ പറ്റും, പിന്നെ രണ്ടെണ്ണം അടുത്തതിലേക്ക് ചുറ്റിക്കാൻ പറ്റും. അതിൽ എട്ടെണ്ണം വരെ ആകാം. അപ്പൊ രണ്ടെണ്ണം ചുറ്റിക്കാൻ പറ്റും. അപ്പൊ അടുത്ത Atom കിട്ടി. പിന്നെ പിന്നെ അഞ്ച് ആറ് ഏഴ് എട്ട് അങ്ങനെ നൂറ് വരെ കണക്കിന് കുറേ ആറ്റങ്ങളെ അദ്ദേഹം സൃഷ്ടിച്ചിട്ടു.
രുദ്രൻ ഉണ്ടാക്കുമ്പോൾ ആ രുദ്രനെ ഉണ്ടാക്കുന്ന പിന്നിലുള്ള ബലമാണ്, ആ പ്രേരക ശക്തിയാണ് രുദ്രൻ. അപ്പൊ അതുപോലെയല്ലേ ഉണ്ടാക്കിയുള്ളൂ. അപ്പൊ രുദ്രൻ ഇങ്ങനെ ആവശ്യത്തിനുള്ള ആറ്റങ്ങളെ ഉണ്ടാക്കിയിട്ട് ഈ ആറ്റങ്ങളെ കൊണ്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉള്ള വസ്തുക്കളെ നിർത്തിക്കണ്ട് ഈ പ്രപഞ്ചം മുഴുവൻ. അപ്പൊ അത്രയും ആറ്റങ്ങളെ അദ്ദേഹം ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. കുറച്ച് ആറ്റങ്ങളൊന്നുമല്ല പണി എന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ച് എണ്ണം, നൂറെന്ന് പറഞ്ഞുകൊണ്ട് നൂറെണ്ണം എന്നൊന്നും ധരിക്കരുത്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ഉണ്ടാക്കേണ്ട വേണ്ടമുള്ള ആറ്റങ്ങളാണ് ഉണ്ടാക്കിയിട്ട്. ഏതുപോലെ എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലുള്ള എല്ലാ കെട്ടിടങ്ങളും കെട്ടേണ്ട കല്ലുണ്ടാക്കിയിടുന്ന പോലെയാണ്. അത്രയും കല്ലുകൾ, പലതരം കല്ലുകളുണ്ടല്ലോ. ഹോളോ ബ്രിക്സ് ഉണ്ട്, വലിയ കല്ലുണ്ട്, ഹോളോ അല്ലാതെ ബ്രിക്സ് ഉണ്ട്, ചുടുകട്ടയുണ്ട്, മണ്ണ് കുഴച്ചിട്ടുള്ള കട്ടയുണ്ട്, പിന്നെ വെട്ടുകല്ലുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള കല്ലുകൾ ഉണ്ടാക്കിയിടുകയാണ്. ഈ ലോകത്തിലെ എത്ര കല്ലുകൾ ഉണ്ടാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വീട് കെട്ടാൻ വേണ്ടി എത്ര കല്ലുകൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഒരു അന്തമില്ല, അത്രയും. അപ്പൊ ഈ പ്രപഞ്ചത്തിലുള്ള ഈ കല്ലടക്കമുള്ള കലത്തിൽ തന്നെ എത്ര കണക്കിനാണ് ആറ്റങ്ങൾ. ഈ ലോകത്തിലുള്ള എല്ലാ ആറ്റങ്ങളെയും ഉണ്ടാക്കിയിട്ടു രുദ്രൻ. അതേപോലെയുള്ള ആറ്റങ്ങളെയാണ് ആദ്യം സൃഷ്ടിച്ചിട്ടത്. അപ്പം ബ്രഹ്മാവ് നോക്കുമ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഉണ്ടാക്കിയ സാധനം എല്ലാം നോക്കിയപ്പോൾ എല്ലാവും ഇവിടെ പറഞ്ഞത് ഭീകരരാണ്, ഭീകര സ്വഭാവമാണ് ഇവർക്ക്. നേരത്തെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു കഴിഞ്ഞ് ഇവർക്ക് ഇവർക്ക് ഒറ്റക്ക് നിൽക്കാൻ പറ്റൂല. ഇവിടെ ഇപ്പം പുറത്തേൽ എത്രയാ ഉള്ളത്? ഒന്നിനെ വെച്ചിട്ടുള്ളൂ. പക്ഷേ ഒക്ടറ്റ് റൂള് അല്ലെങ്കിൽ അഷ്ടദിക്പാലകരെ വെച്ചുകൊണ്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട് എട്ടെണ്ണ എല്ലാ സ്ഥാനത്തും പിടിച്ചു വെച്ചോളണം. അപ്പൊ ഉണ്ടാക്കിയത് ഒന്നേ ഉള്ളൂ. അപ്പൊ ഇത് ഉണ്ടായ ഇത് അതേപോലെ നിൽക്കില്ല, ഈ ഒന്നായിട്ട് നിൽക്കാൻ പറ്റില്ല. അപ്പൊ എട്ടെണ്ണം പിന്നെ ഏഴെണ്ണം കിട്ടണം, അല്ലെങ്കിൽ ഈ ഒന്നിനെ വല്ലവനെയും കൊണ്ട് പിടിപ്പിക്കണം. അപ്പൊ ആകെ കൺഫ്യൂഷനാണ്, ഓട്ടം പിടിപ്പാണ്. എല്ലായിടത്തും ഒന്ന് പിടിച്ചു വെക്കുക. എങ്ങനെയുള്ള ഒരു ആറ്റത്തെ നമ്മളെ ശരീരത്തിൻ്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ ശരീരത്തെ കയറി അറ്റാക്ക് ചെയ്യും. എന്നിട്ട് അതിൻ്റെ അകത്ത് ഇലക്ട്രോണിക് എടുക്കും, കാരണം എട്ടാക്കി തീർക്കണമല്ലോ. അല്ലെങ്കിൽ അതുമായിട്ട് ചേർന്നിട്ട് ശരീരത്തിൽ ഒട്ടിച്ചേർന്ന് കിടക്കും ആ വസ്തു, ആ Atom. അത്രയും ഭീകരരൂപികളാണെന്നാണ് ഈ കഥയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ലിംഗപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത് Atom ഉണ്ടാക്കിയതെല്ലാം രുദ്രനെ പോലെയുള്ളതിനെയാണ് സൃഷ്ടിച്ചു വിട്ടിരിക്കുന്നത്. രുദ്രൻ എന്ന് പറഞ്ഞാൽ Atom. എല്ലാം കാണാൻ ഒരുപോലെ തന്നെ, ഒരു വ്യത്യാസവും ഇല്ല. ആ എണ്ണത്തിലെ ചുറ്റുന്ന ഇലക്ട്രോണിന്റെ എണ്ണത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം ഒരേപോലെ തന്നെ.
അപ്പൊ ഇങ്ങനെ രുദ്രനെ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ രുദ്രന്മാരെ കൊണ്ട് നിറയും. ഈ വ്യത്യസ്തമായ സ്വഭാവമുള്ള മനുഷ്യരൊന്നും ഉണ്ടാവില്ല. അതാണെങ്കിൽ ഭീകരന്മാരുമാണ്. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു ഈ പരിപാടി ശരിയാവില്ല. അങ്ങനെയൊന്നും പറഞ്ഞില്ല, ഇപ്രാവശ്യം ശരിയായില്ല. ബ്രഹ്മാവിന് തോന്നി എല്ലാം ഒരുപോലെ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്, ഒരേപോലെ കാണാനും ഒരുപോലെ തന്നെയുണ്ട്. മാത്രമല്ല എല്ലാം ഭീകരന്മാരാണ് ഇവരെല്ലാം. ഈ രുദ്രന്മാരെല്ലാം എന്താ കാട്ടിക്കൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. കാരണം അതിന് ഉണ്ടാക്കാനുള്ള തത്രപ്പാടില് ആരുടെ അടുത്തുനിന്നെല്ലാം പിടിച്ചു പറിക്കാനും എല്ലാം ശ്രമിക്കുന്നത് നമ്മൾ ഊഹിച്ചാൽ മതി. അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ശരീരത്തിന്റെ അടുത്ത് അങ്ങനെ ഒരു Atom വെക്കുകയാണെങ്കിൽ അത് നമ്മളെ ശരീരത്തെ കയറി പിടിച്ചിട്ട് അതിൻ്റെ സ്കെയില് സെല്ലുകളെ പിടിച്ചെടുത്തിട്ട് അതിൻ്റെ എട്ട് എട്ട് ഇലക്ട്രോൺ ആക്കണമല്ലോ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിൽ, അതിനത് ചെയ്യും. അല്ലെങ്കിൽ പിടിപ്പിക്കും ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിന് അങ്ങനെ തോന്നുന്ന മാതിരിയൊന്നും ഇലക്ട്രോൺ എടുക്കാനൊന്നും പറ്റൂല. എല്ലാത്തിനും Atom ബില്ലായി കിടക്കുകയാണ്. അതിൻ്റെ അടുത്ത് കൊണ്ടുപോയി കയറ്റി കൊടുത്തു കഴിഞ്ഞാലോ അത് തന്നെ ചിലപ്പം ശരീരത്തിന്റെ ബോണ്ടുകൾ പൊട്ടിയിട്ട് വേറെ സബ്സ്റ്റൻസ് എല്ലാം ശരീരത്തിൽ ഉണ്ടാവും. ചില രാസവസ്തുക്കളെല്ലാം കൈക്കുമ്പോ പറ്റിക്കഴിഞ്ഞാൽ കണ്ടിട്ടില്ല, അതിൻ്റെ അകത്ത് പിടിച്ചിട്ട് പിന്നെ അതങ്ങ് പോവില്ല. ആ കോശങ്ങളിൽ കയറി പിടിക്കും, പിന്നെ അതങ്ങ് പോവില്ല, അതിനെ കയറി പിടിക്കും. അപ്പോൾ അങ്ങനത്തെ രാസവസ്തുക്കളാണത്. ആറ്റങ്ങൾ എന്ന് പറയുമ്പോൾ അതെല്ലാം രാസവസ്തുക്കളാണ്, നിലനിൽക്കുന്ന വസ്തുക്കളാണ്. പക്ഷേ Atom എന്ന് പറഞ്ഞാൽ ഭയങ്കരന്മാരാണ്. അപ്പൊ ആ ആറ്റത്തിന്റെ സ്വഭാവങ്ങളാണ് ഈ കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇവന്മാർ ഭീകരന്മാരാണ്, കാണാനും ഒരുപോലെയുള്ള കക്ഷികളാണ്. അതായത് മനുഷ്യരൊന്നും ഉണ്ടാക്കുന്ന, മനുഷ്യരെ പോലെ ഉണ്ടാക്കുന്ന പരിപാടിയൊന്നും രുദ്രനില്ല. രുദ്രനെ രുദ്രനെ പോലെയുള്ള ആറ്റത്തെ പോലെയുള്ള കുറേ എണ്ണങ്ങ് സൃഷ്ടിച്ചു വിട്ടു. ഞാൻ ബ്രഹ്മാവ് പറഞ്ഞേ മതി മതി, ഇനി സൃഷ്ടിയൊന്നും നടത്തണ്ട, ഇനിയുള്ള സൃഷ്ടി ഞാൻ തന്നെ നോക്കിക്കോളാം. ഇനിയുള്ള സൃഷ്ടി നടത്താൻ എളുപ്പമാണ്. കാരണം കല്ല് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിൽ അട്ടി വെച്ച് കഴിഞ്ഞാൽ കിണറുണ്ടാക്കാം, മതിലുണ്ടാക്കാം, കെട്ടിടം ഉണ്ടാക്കാം, അമ്പലം ഉണ്ടാക്കാം, പള്ളി ഉണ്ടാക്കാം, കെട്ടിടങ്ങൾ വലിയ വലിയ സൗധങ്ങളെല്ലാം നിർമ്മിച്ചു വിടാം. ഇപ്പൊ ഈ ആറ്റങ്ങൾ ചേർത്ത് ചേർത്തിട്ട് എന്തെല്ലാം ഉണ്ടാക്കാം? ബ്രഹ്മാവിന് വെള്ളം ഉണ്ടാക്കാം, പഞ്ചസാര ഉണ്ടാക്കാം, ഉപ്പുണ്ടാക്കാം, അങ്ങനെ എന്തെല്ലാം ഉണ്ടാക്കാം. അവസാനം ഉണ്ടാക്കി ഉണ്ടാക്കി മനുഷ്യരെ എല്ലാം ഉണ്ടാക്കാം. ആ ആറ്റങ്ങളിങ്ങനെ ചേർത്ത് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ബ്രഹ്മാവിന് പിന്നെ പല ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് അത് ഉപദ്രവകാരികളുമല്ല, എല്ലാം സ്റ്റേബിളായിട്ടുള്ള വസ്തുക്കളാണ്. അതുകൊണ്ട് ബ്രഹ്മാവ് പറഞ്ഞ് മതി മതി, ഇനി ഉണ്ടാക്കിയ മതി, ആവശ്യത്തിനുള്ള എണ്ണം തികഞ്ഞ്. അപ്പം നമ്മൾ കല്ലുണ്ടാക്കുമ്പോഴേ നമ്മൾ ലോകത്തിലേക്ക് വേണ്ട കല്ലെല്ലാം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ആവശ്യത്തിനുള്ളതല്ലേ ഉണ്ടാക്കും, അതിൽ കൂടുതൽ ഉണ്ടാക്കൂലല്ലോ. കൂടുതൽ ഉണ്ടാക്കിയാൽ എന്ത് ചെയ്യാൻ, അവിടെ കിടക്കും ചുമ്മാ. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ആറ്റങ്ങളെ ഈ പ്രപഞ്ചം സൃഷ്ടിക്കാൻ എത്ര ആറ്റങ്ങൾ വേണ്ടോ അത്രയും ആറ്റങ്ങളെ സൃഷ്ടിച്ച കഴിഞ്ഞപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, മതി, ആവശ്യത്തിനുള്ളയായി, ഇനി ബാക്കി ഞാൻ ഇത് വെച്ച് സൃഷ്ടിച്ചോളാം. പിന്നെ ഇനി പിന്നെ രുദ്രന്മാരുണ്ടാകുന്ന പരിപാടിയൊന്നുമില്ല. ഇപ്പം നമുക്ക് പുതിയ ഒരു ആറ്റത്തെ ഉണ്ടാക്കിയെടുക്കാനൊന്നും പറ്റില്ല. വേറെ എന്തെങ്കിലും എടുത്ത് പൊട്ടിച്ചിട്ട് രണ്ടാക്കാമെന്ന് പറ്റുകയില്ലാതെ പുതിയൊരു ഇലക്ട്രോണിനെയോ പുതിയൊരു പ്രോട്ടോണിനെയോ ഒന്നും ഉണ്ടാക്കുന്ന നടക്കുന്ന കാര്യമല്ല, അത്ര എളുപ്പമല്ല. വേണമെങ്കിൽ E is equal to M C square എന്ന തത്വമെല്ലാം വെച്ചിട്ട് ഉണ്ടാക്കാമെന്നെല്ലാം വാദിക്കാം. എന്നാലും പൊതുവെ ടോട്ടൽ നമ്പർ ഓഫ് Atom ആവശ്യത്തിനുള്ളത് അന്ന് രുദ്രൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനെ തിരിച്ചും മറിച്ചും ആക്കിയിട്ടാണ് പലതരം വസ്തുക്കൾ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പം പലതരം ആറ്റങ്ങൾ ഉണ്ടാക്കും. എല്ലാം വ്യത്യാസമുണ്ട്, വ്യത്യാസമില്ല എന്നൊന്നല്ല, വലിപ്പത്തിലെല്ലാം വ്യത്യാസമുണ്ട്. ഇലക്ട്രോണിൻ്റെ പ്രോട്ടോണിൻ്റെ ന്യൂട്രോണിൻ്റെ എല്ലാം എണ്ണത്തിൽ വ്യത്യാസമുണ്ട്. എന്നല്ലാതെ കാണാനെല്ലാം ഒരുപോലെ തന്നെ സ്വഭാവമെല്ലാം പരസ്പരം പിടിച്ച് ചേർത്ത് എല്ലാം ഒന്നിച്ച് എട്ടാക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള കുറേ ജീവികളെയാണ് നമ്മൾ ജീവി എന്നെല്ലാം പറയുമ്പോൾ കഥയിൽ വരുമ്പോൾ നമ്മൾ ആ ജീവികൾ എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഏതോ ഒരു വലിയ തലയും പാലും എല്ലാം ഉള്ള എന്തോ സാധനങ്ങളാണ് ഈ ജീവികൾ എന്ന് പറഞ്ഞാൽ. ഇതാണ് ഉദ്ദേശിക്കുന്നത്, ഭയങ്കരന്മാരായ ആറ്റങ്ങൾ. ഈ ആറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഭയങ്കരന്മാരാണ്. അപ്പൊ അങ്ങനെയല്ല രുദ്രന്മാരെന്നെല്ലാം പറയുമ്പോൾ നമ്മളെ കഥയിൽ നമ്മൾ അങ്ങനെയെല്ലാം ചിന്തിച്ചു പോയിട്ടുണ്ടാവും. സംഗതി എന്താണ്? ഈ തരത്തിലുള്ള നൂറുകണക്കിന് വ്യത്യസ്തമായ ആറ്റങ്ങളെ, നൂറാറ്റങ്ങളെയല്ല, നൂറുകണക്കിന് വ്യത്യസ്തതരമായ ആറ്റങ്ങളെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് ആദ്യം. അതാണ് building block of this universe എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ നിന്നാണ് പിന്നെ, അതാണ് രുദ്രനിൽ നിന്നാണ് ബാക്കിയുള്ള എല്ലാ സൃഷ്ടിയും വന്നതെന്ന് നമ്മൾ ഉപനിഷത്തിലും മറ്റുമെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ എത്ര തരം രുദ്രന്മാരെ ഉണ്ടാക്കി എന്നാണ് ഇനി നമ്മൾക്ക് നോക്കേണ്ടത്. ഈ രുദ്രന്മാരെ നമുക്ക് കാറ്റഗറൈസ് ചെയ്യണം പലതരത്തിലായിട്ട്. എല്ലാം കാണാൻ ഒരുപോലെയാണെങ്കിൽ അതിൻ്റെ സ്വഭാവത്തിലെല്ലാം കുറച്ച് വേരിയേഷൻസ് ഉണ്ട്. വ്യത്യാസ സ്വഭാവമെല്ലാം എട്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. എട്ടില്ലെങ്കിൽ എട്ടാക്കാൻ പറ്റില്ലെങ്കിൽ കളയുക ഇലക്ട്രോണിന്. ഈ ഒരു ടെൻഡൻസിയിൽ നടക്കുന്നവർ തന്നെയാണ് ഉള്ളത്. പക്ഷേ അതിൽ തന്നെ ചെറിയ അവർ തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് അതിനെ രുദ്രഗണങ്ങളായിട്ട് തരംതിരിക്കുന്നുണ്ട്. അത് ആധുനിക സയൻസിലും ചെയ്തിട്ടുണ്ട്, വേദങ്ങളും ചെയ്യുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.